പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് കോട്ടയത്ത് തെള്ളകത്ത് ചൈതന്യ പുരാവസ്തു എക്സ്പോയിലാണ്. എൻ്റെ സമീപം നിലമ്പൂരുകാരനായ റംഷീദുണ്ട്. റംഷീദ് നമസ്കാരം.
ഓ,
നിങ്ങൾ ഈ ഷോയിൽ, ഈ പുരാവസ്തു ഷോയിൽ എത്ര വർഷം പഴക്കം മുതലുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്?
എൻ്റെ അടുത്ത് ഏറ്റവും വർഷമുള്ളൊരു പഴക്കമുള്ളത് 1000 വർഷം പഴക്കമുള്ള ഒരു ഗ്രന്ഥമുണ്ട്, ഇസ്ലാമിക ഗ്രന്ഥമുണ്ട്, പിച്ചളിൽ എഴുതിയ ഒരു ഖുർആന്.
ഓ ഓ
അതാണ് എൻ്റെ കളക്ഷനിലെ ഏറ്റവും വലിയൊരു കളക്ഷൻ ആയി നിൽക്കുന്നത്.
ഓ ഓ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഴയ കാര്യങ്ങളൊക്കെ ആണല്ലോ നമ്മൾ കണ്ടു മറന്ന പഴയ തലമുറകളുടെ അല്ലേ?
അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെ,
ഓക്കെ.
300ഓളം പുരാവസ്തുക്കൾ ഞാനിപ്പോൾ ഈ ചൈതന്യ ഫെസ്റ്റിന് വേണ്ടി വന്നിട്ടുണ്ട്.
ഓ
300 ആൻറ്റിക്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ
അതിൽ തിരുവിതാംകൂർക്കാരെ പൊൻപണം, ആരും കാണാത്തൊരു കോയിനാണ് പൊൻപണം പറഞ്ഞാൽ ഗോൾഡ് കോയിന്, അത് എൻ്റെ കളക്ഷനിലുണ്ട്.
ആ ഓ
പിന്നെ അതേപോലെ തന്നെ 5000 കോടിയുടെ ഒറ്റ നോട്ട്, ആ കറൻസി വരെ എൻ്റെ കൈവശമുണ്ട്, ആരുടെ കയ്യിലുമില്ല.
ഓ ആ
അതുവരെ ഈ പ്രദർശിപ്പിക്കുന്നുണ്ട് ഇവിടെ. പണ്ട് കാലത്ത് വിശ്വസിക്കാത്ത കാളവണ്ടി ലൈസൻസ്, കാളവണ്ടിക്ക് ലൈസൻസ് വേണം. അതേപോലെ സൈക്കിളിനും ലൈസൻസ് വേണം. പണ്ട് വാൾവ് റേഡിയോ ഉപയോഗിക്കണമെങ്കിൽ പാട്ട് കേൾക്കണമെങ്കിൽ ലൈസൻസ് വേണം. അങ്ങനെ പോലെ ചരിത്രമായ കഴിഞ്ഞു പോയ എന്തൊക്കെയാണെന്നുള്ളതിൽ വിധമായി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ചെസ് ബോർഡ്, പണ്ട് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന തലപ്പാവുകൾ, വലിയൊരു കളക്ഷൻ ഞാൻ ഇവിടെ മുന്നിട്ട് വന്നിട്ടുണ്ട് സാർ.
നോട്ട്സുകളും കോയിനും ഒക്കെ ഉണ്ട്. എന്തൊക്കെയുണ്ട്?
ഷാജഹാൻ പറഞ്ഞ ചക്രവർത്തിയുടെ നാണയങ്ങളുണ്ട്, ടിപ്പു സുൽത്താൻ്റെ അധിപനായ അവരുടെ നാണയങ്ങളുണ്ട്. പിന്നെ പഴയ കാലത്ത് നമ്മൾ ഓട്ടക്കാലണ, അണപ്പൈസ, East India Company, British India, ആ ഓരോ കാലത്തിലെ കോയിന്, 120 രാജ്യത്തിൻ്റെ കോയിൻസുകൾ, 161 രാജ്യങ്ങളെ ഇന്റർനാഷണൽ കറൻസികൾ ഒക്കെ ഞാൻ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
എത്ര വർഷത്തെ പരിശ്രമം അത്?
ഞാനൊരു 5ാം ക്ലാസ്സിന് വേണ്ടി ഒരു ഹോബിക്ക് വേണ്ടി ചേർന്ന ഒരു കോയിൻസാണ് ഞാൻ. ഇപ്പം ഞാൻ 500-ഓളം സ്കൂളും ഈ ഫെസ്റ്റിവലൊക്കെ ഞാനിങ്ങനെ എക്സ്പോ നടക്കുന്നു. 13 വർഷമായി ഇപ്പം എൻ്റെ കളക്ഷന്.
ഓക്കെ. അപ്പം നമുക്ക് നമ്മുടെ ശ്രോതാ റംഷീദ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എല്ലാം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
Okay sir.
കാണുമല്ലോ റംഷീദ്, ഓരോ ഐറ്റംസ് ഞങ്ങളുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താമോ? ഇതെന്താ?
ഇതാണ് നമ്മളെ ടിപ്പു സുൽത്താനിലെ മൂപ്പരാണ് ബീരങ്കി എന്ന് കണ്ടുപിടിച്ചത്. അതിൻ്റെ ആൻറ്റിക്കിൻ്റെ വന്ന ബീരങ്കിയാണ് ഞാൻ ഇവിടെ പ്രദർശനത്തിൽ വെച്ചിട്ടുള്ളത്. അതിന് തൊട്ടപ്പുറത്ത് ബീരങ്കി ഉണ്ട്, എൻ്റെ ഉണ്ടുണ്ട്. ഇത് ഒറിജിനൽ ഉണ്ടയാണ്. മൈസൂർ പോയിക്കണമെങ്കിൽ ഈ ഉണ്ട ശരിക്കും കാണാൻ കഴിയും. അതേപോലെ ഇതാണ് റെയിൽവേ റാന്തൽ. പണ്ട് കാലത്ത് കറണ്ടില്ലാത്ത കാലത്ത് ട്രെയിൻ നിർത്താൻ വേണ്ടി സിഗ്നൽ ഉപയോഗിച്ചിരുന്ന റാന്തലാണ് ഈ കാണുന്നത്. ഇതൊക്കെ റാന്തലുകളാണ്. ഇതും റാന്തലാണ്, മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന മീൻ പിടുത്തക്കാരെ റാന്തൽ. ഇത് പെട്രോൾ മാക്സ്, പണ്ട് കാലത്തൊക്കെ കല്യാണത്തിനൊക്കെ പുതുമാള കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന റാന്തലുകളാണ് ഇതൊക്കെ. ഇത് വിവിധമായ റാന്തലുകൾ, എന്താ ഹാൻഡ് box, ടാപ്പേക്കാട്.
തേപ്പൂട്ടികൾ, hand box, hand box. ആ
അതിൽ ബ്രിട്ടീഷുകാർ ഹാൻഡ് ബോക്സ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മളെ 1961-ത്തെ കറണ്ടിന് ഉപയോഗിച്ചിരുന്ന ഇസ്തിരിപ്പെട്ടി. 10 കിലോ ഉണ്ട്. സാറിന് വെയിറ്റ് ഒന്ന് പിടിച്ച് നോക്കി, അതിൻ്റെ വെയിറ്റ് ആണെങ്കിൽ ആ 10 കിലോ ഉണ്ട് സാധനം.
ഓ പൊങ്ങത്തല്ലേ?
ഇതാണ് വെള്ളിക്കോല്. പണ്ടത്തെ മുത്തശ്ശികളും മുത്തശ്ശി മുത്തന്മാരും പറയും ആ വെള്ളിക്കോല് വെയിറ്റ് ഒക്കെ നമുക്ക് ഉപയോഗിച്ചിരുന്ന തുലാസാണ് ഈ കാണുന്നത്.
ഓ
ഇത് നമ്മളെ പുട്ടുംകുറ്റി. ഇതാണ് മണ്ണെണ്ണ സ്റ്റൗ ആണ് പണ്ട് കാലത്തെ.
എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഇതിനൊരു 150 വർഷമായിട്ടുണ്ടോ?
150.
150 വർഷമായിട്ടുണ്ട്.
ഓ ഓ ഓ
പിന്നെ ഇത് ബുദ്ധ സന്യാസികള് പ്രാർത്ഥനക്ക് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്.
ആ
പക്ഷേ ഈ പാത്രം പറഞ്ഞാൽ ഭയങ്കര ശബ്ദം ഉണ്ടാവും.
ഓ ആ ആ
ഞാൻ ഒന്ന് ചെറുതാക്കി ഞാൻ ഡിസ്പ്ലേ ചെയ്ത് തരാം. നോക്കൂ സർ, ഉണ്ടോ? ഇത് തൊട്ടോക്കി കണ്ടോ? ഇപ്പോ സാർ ഒന്ന് ടച്ച് ചെയ്തു, അപ്പൊ ഇതിന്റെ വൈബ്രേഷൻ ഉണ്ട്. പെട്ടെന്ന് ഓർക്കാതെ തൊടുമ്പോ ഇത് പ്രത്യേക ഒരു മെറ്റലാണ്. അതാണ് നമുക്ക് തരിച്ചതും നമ്മൾ ശബ്ദമൊക്കെ കേട്ടത്, ഇത്രയും വലിയ ശബ്ദം കേട്ടത്. ഇത് ബുദ്ധന്മാരതാണത്.
ഇത് പ്രത്യേകതരം ഇതല്ലേ, നമ്മള് സറൗണ്ട്, ഈ സൗണ്ട് തന്നെ പ്രത്യേക ഒരു ഇതാണല്ലോ.
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ കൊള്ളാം.
ഇത് വെള്ളിക്കിണ്ടിയാണ്, ചെമ്പിന്റെ കിണ്ടിയാണ്, കൊളാമ്പി പണ്ടത്തെ ഉമ്മാര് മുറുക്കാൻ തുപ്പാൻ ഉപയോഗിക്കുന്ന.
ആ
ഇത് കടപ്പിലെ രോഗികൾക്ക് ഉപയോഗിക്കുന്ന പടുക്കാറ് പണ്ടത്തെ ആൾക്കാർ അവരെ മനം പോകാൻ ഉപയോഗിക്കുന്ന പാത്രമാണിത്.
ഓ ഓ ഓ ഓ ഓ
ഇതൊക്കെ വിവിധമായ നമ്മളെ ചായപാത്രം.
ഓ ഇതെല്ലാം അല്ലേ?
ആ ഇതല്ല, ഇത് അറബികൾ ഉപയോഗിക്കുന്ന ഹുക്ക, പുകക്കാർ ഉപയോഗിക്കുന്ന ഹുക്ക.
ഓ ഓ
ഇതൊക്കെ അളവ് പാത്രങ്ങളാണ് ഈ കാണുന്ന സെക്ഷനൊക്കെ. ഇതാണ് സമാപനം.
ഇതെന്താ സാധനം? ഇതെന്തോ ഇതെന്തോ അതെ ഇങ്ങനെ?
അത് നമ്മൾ മുസ്ലിംസുമാർ ഉപയോഗിക്കുന്ന അരപ്പട്ട, അറിഞ്ഞാളറി.
ഓ അത് മെറ്റലാണോ അതെ?
ആ മെറ്റലാണ്, വെള്ളി, ചീനവെള്ളിയുണ്ട്, വെള്ളിയുണ്ട് കേട്ടോ.
ഓ ഓ ഓ ഓ
ഇത് പണ്ട് കാലത്ത് കഞ്ഞിക്കൊക്കെ ഉപയോഗിക്കുന്ന പാത്രമാണ്. ഇതിന് 130 കൊല്ലം പഴക്കമുണ്ട്, 30 വർഷം പഴക്കമുണ്ട്, വർഷം പഴക്കമുണ്ട്.
ഓ ഓ 100 130 വർഷം. ഇതോ ഇതോ ഇതും
ഇത് നമ്മളെ ചൂടാറാക്കാൻ ഉപയോഗിക്കുന്ന ചൂടാപാത്രം.
ഓ പണ്ടത്തെ.
പണ്ടത്തെ ഹോളുണ്ട്, ഈ ഹോൾ അടക്കാം, അപ്പൊ ചൂട് പുറത്തു പോവില്ല.
ഓ ഓ പോകത്തില്ല. ഓ
ഇതാണ് നമ്മളെ കഥസ്ഥ പറയുന്ന ആ അലാവുദ്ദീൻ അത്ഭുത വിളക്ക് അറിയണ ആ വിളക്ക്.
ഓ
പക്ഷെ മൂപ്പരൊന്നും ഇതില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആ ആ ആ ഇത് തൂക്ക് മാത്രമാണോ അത് പണ്ടത്തെ?
ആ ഇത് നമ്മൾ പണ്ടത്തെ കരി വിളമ്പാൻ ഉപയോഗിക്കുന്ന തൂക്കുപാത്രമാണ്.
കറിവളം. ആ ഓ ഓ
ഇതാണ് സർവേ ചെയിൻ, സ്ഥലം അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സർവേ ചെയിൻ.
സർവജൻ. ഇത് അടിവില്ലാണോ? എന്താ അത്?
ഇതാണ് ആമച്ചരവേണത്.
അതോ ചെരവേ? ഓ
ഇത് ട്രാവൻകൂറിൻ്റെ ആണത്, തിരുവിതാംകൂർക്കാരത്. അത് ചെരവായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, മാംസം മുറിക്കുകയും ചെയ്യാം, കൊണ്ടെടുക്കാൻ പറ്റുന്ന ചെരവേണത്.
ഓ ഓ ഓ ഓ
ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഉപയോഗിക്കുന്ന ബൈനോക്കുലറാണ്. 1918 ഈസ്റ്റ് ഇന്ത്യ കമ്പനി. 200 മേലെ വർഷം പഴക്കമുണ്ട് ഇതിന്.
ഓ 1818 അല്ലേ?
18 ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ബൈനോക്കുലറാണ്, റയറാണിത്.
ഓ ഓ ഓ ഇത് മുറുക്കാൻ ചെല്ലമാണോ? ഇതെന്താ അത്?
ആ ഇത് മുറുക്കാൻ കുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന നമ്മളെ അന്നുണ്ട് ഡിമ്മർ പറഞ്ഞ സാധനം, മുടി കട്ടി ഉപയോഗിക്കുന്ന ഡ്രിമ്മർ അത്.
ഓ ഓ ഓ ആ ട്രിമ്മറുണ്ടല്ലേ?
ആ ഡ്രിമ്മർ അത് അവരെ കാലത്ത് പണ്ട് കാലത്ത് ഉപയോഗിക്കുന്നത്.
ഓ ഓ ഇതും പൈനാപ്പിൾ, ഇതും പൈനാപ്പിൾ.
ഇതും ബൈനോക്കുലറാണ്, ഇതും ബൈനോക്കുലറാണ്.
ഓ ഓ
ഇത് നമ്മളെ പണ്ടത്തെ മിക്സിയാണിത്. പണ്ട് പൊടിക്കാൻ വേണ്ടി ഉപയോഗിച്ച മിക്സി. നമ്മളെ കടല ഇതൊക്കെ ആ കൈ കൊണ്ട് കറക്കുക.
ഓ കൈ കൊണ്ട് കറക്കും. ഓ ഓ
വെയിറ്റ് വേണ്ടേ?
ഇത് നമ്മളെ പഴയ 10,000 പണ്ടത്തെ ചാവിന്റെ വലിപ്പം കാണണം. ഓരോ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിരുന്നു. ഓല് യോ പറഞ്ഞ അറിയണേ.
ഇത് ഏകദേശം ഒരു അര കിലോ മേളിലുണ്ട്.
ആ അര കിലോ മേലെ വെയിറ്റ് ഉണ്ട് ആ ചാവിക്ക്. പഴയ 10,000-ന്റെ ചാവിയാ അതിൽ പുറത്തുള്ളൂ.
പത്താത്തിന്. ഇതേ ഓ ഓ
ആ ഇത് പണ്ട് രാജ്ഞികൾ ഉപയോഗിച്ചിരുന്ന പേസാണ്. തിരുവിതാംകൂറത്തെ രാജ്ഞികൾ ഇങ്ങനെ ചിലങ്ക ഉണ്ടാവും.
ഓ
അവര് പേസാണ് ഉപയോഗിച്ചിരുന്ന, പൊൻപൊടാണ് ഉപയോഗിച്ചിരുന്ന പേസ് പറയുന്നത്.
തൂക്കിടാനല്ലേ? ഓ ഓ
ഇതാണ് പാതാളക്കരടി. നമ്മൾ കിണറ്റിൽ കൊട്ടക്കോരി ചാടിയാല് നമ്മൾ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണിത് പാതാളക്കരടി.
പാതളക്കാൻ.
പഴയ കാലത്തെ മെതേടി ചെരുപ്പ്. ഇത് ചെല്ലട അരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇതെന്താ അരിക്കാൻ വേണ്ടി വെക്കുന്നത്? ഓ
ഇത് റയറാണ്. ഇത് ഇടിയപ്പല്ല, നമ്മൾ നൂൽപുട്ടൊക്കെ അത് പീശാൻ ഉപയോഗിക്കുന്ന അച്ചാണത് ഇടിയപ്പത്തിന്റെ.
ഓ ഇത് നമ്മുടെ എന്താ ഇതിന് മെതിയടി.
മെതേടി പണ്ടത്തെ ചെരുപ്പ്.
ഓ ഓ
ഇത് നമ്മളെ ഉപ്പേരി പാത്രം.
ഓ
ഇതും ഇത് മരുന്ന് സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കഷായ കുപ്പി.
ഓ ഓ
ഇതൊരു 130 കൊല്ലം പഴക്കമുണ്ട് ചെരവേണിത്.
ഓ ഓ
ഇത് നമ്മളെ തെങ്ങ് ചെത്തെല്ലാം കയറൂലേ,
ഓ
അത് തൂക്കും ആ സാധനം. ഇത് നമ്മളെ കുതിരവണ്ടിയുടെ കിൽക്കം.
കപ്പുണ്ട്, അത് കുഴപ്പമില്ല. ഓ
ആ ചായ ഉണ്ടല്ലേ, അതിൽ നിന്നണ്ട.
ഇതൊന്ന് കാണിച്ചേ.
ഇത് നമ്മളെ കുതിരവണ്ടിയില്ലേ, അതിന്റെ കിലുക്കാണ് ഞാൻ.
കുതിര മണിയാണോ അത്?
ആ കുതിരന്റെ വണ്ടി വെക്കണ കിലുക്കം.
ഓ ഓ ഓ
ഇതാണ് നമ്മളെ ചരിത്രം പറയണ ആ താലിയോലയുടെ സെക്ഷനാണിത്.
താളിയോല അല്ലേ?
അതിന് എഴുതാൻ ഉപയോഗിച്ചിട്ട് പേനാണിത്, എഴുത്താണ് ഈ ഓലയിൽ എഴുതാൻ ഉപയോഗിച്ചത്.
ഇതിനെന്താ നാരായണം എന്നല്ലേ പറയുന്നേ?
ആ നാരായണ പറയും. യെസ്.
ഇതാണ് നാരായം ഉണ്ടോ?
ഇത് ഏറ്റവും വലിയ സീലാണ്, പണ്ടത്തെ സീലാണിത്, ഏറ്റവും വലിയ സീല്.
ഓ ഓ ഇത് തടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നല്ലേ?
ആ മരം കൊണ്ട്.
ആ
ഇത് കിടങ്കോലറിയും, പണ്ട് ചിലർ പറയും ഇത് മന്ദങ്കോലും അറിയും.
ആ
പല നാട്ടിൽ പല രീതിയിലാണ് പറയണത്. തൈര് കടയണ, ആ കടയണ ഉപയോഗിക്കുന്നത്.
തൈര് കടയാൻ ഉപയോഗിക്കുന്നത്. ഓ ഓ ഇതെല്ലാം പഴയ രീതിയിലുള്ള തവികളല്ലേ?
ആ പിന്നെ ഇതൊരു ചരിത്രമാണ്. ഇതാണ് പറങ്കിപ്പൂട്ട് അറിയും. നമ്മളെ സ്വന്തം കായംകുളം കൊച്ചുണ്ണി വരെ കീഴടങ്ങിയ ലോക്ക്, തുറക്കാൻ കഴിയാതെ തുറന്ന ലോക്കാണ് ഇത്.
ആ
ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതിനെ പ്രവർത്തിക്കണത്.
ഓക്കെ.
നോക്കിക്കോട്ടോ. തുറന്നു. അന്നത്തെ ജയിൽ ലോക്ക് അത് പോർച്ചുഗീസുകാർ കണ്ടുപിടിച്ച ലോക്കാണിത്.
ഓ ഓ
ഇതിപ്പോ ലോക്കായി,
ആ തുറക്കുന്നില്ല.
തുറന്നിട്ടില്ല. ഇതാണ് ചാവി.
ഇതൊക്കെ
ഓരോ വർഷങ്ങളൊക്കെ കഴിഞ്ഞ, സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം വർഷങ്ങൾ കഴിഞ്ഞ ഓരോ ക്യാമറ കാലഘട്ടങ്ങളാണ് അതൊക്കെ വരുന്നത്.
ക്യാമറകളല്ലേ?
വിവിധമായ വർഷങ്ങളിൽ ഉപയോഗിക്കുന്ന യൂസ് ചെയ്ത ഇലക്ട്രോണിക് സാധനങ്ങളാണ് ഇവിടെ വരുന്നത്.
പഴയ ഫോണുകള്. ഇത് STD ബൂത്തിലാന്ന് തോന്നുന്നല്ലേ?
പണ്ടത്തെ
അത് കോയിൻ ബോക്സ് ആണ്. ഇതെന്താ?
ഈ കോയിൻ ബൂത്താണ് ഇതിപ്പോഴും നമ്മളെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ
എവിടെയെന്നാ പറഞ്ഞാൽ ആർക്കും അറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞുതരാം ഒറ്റയടിക്ക്.
ആ
സെൻട്രൽ ജയിലുകളിലാണ് ഇതിപ്പോൾ ഉപയോഗിക്കുന്നത്.
ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആ മൊബൈൽ കൊണ്ടും പെർമിഷൻ എല്ലാം അങ്ങോട്ട്.
ഓ
അപ്പൊ എന്നോട് ഇപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞ എന്നോട് ഇത് ഉപയോഗിക്കേണ്ടത്.
ഓ ഓ ആണല്ലേ? ഓ ഓ ഈ ഫോണൊക്കെ
ഇതൊക്കെ നമ്മളെ ബ്രിട്ടീഷുകാർ അങ്ങനെ വായിക്കുന്നുണ്ട്, 300 വർഷം വായിക്കുന്നുണ്ട്.
എത്ര വർഷം പഴക്കമുണ്ട്? പഴക്കമുണ്ട്. ഓ
ഇത് ടൈപ്പ് റൈറ്റർ. പണ്ട് ഗൾഫുകാരൊക്കെ പത്രാസത്ത് വരുമ്പോൾ കൊണ്ടുവരുന്ന ടേപ്പ് റെക്കോർഡാണ് സാർ ഇത്.
ടേപ്പ് റെക്കോർഡായിരുന്നു. ആ ടൈപ്പ് റൈറ്റർ ഒന്ന് എടുക്കണേ.
അതാണ്.
അതെത്ര, അത് വലിയ അതെത്ര പഴക്കം കാണും?
ആ അതൊരു പഴക്കുണ്ട്.
100 കൊല്ലം കാണുമോ?
ഇല്ല, ഒരു 90 ഉള്ളല്ലോ.
90 കൊല്ലം.
ഇത് നമ്മളെ മിലിറ്ററിക്കാരെ ഫോണാണ്, അവർ ഉപയോഗിക്കുന്ന ഫോൺ.
ഫോണാ? ആ ഓ
ഇത് ടോർച്ചുകളാണ്, വിവിധമായ ഓരോ വർഷത്തിൽ ഉപയോഗിക്കുന്ന ടോർച്ചുകളാണ്.
ഇതല്ലേ? ആ ആ ആ ഇതല്ലേ നമ്മുടെ സൈക്കിളിലെ അല്ലേ?
ആ ഡൈനാമോ അറിയും.
ഡൈനോമ എന്ത്? ഏത് ലൈറ്റ് ആണല്ലോ, ഡൈനോമ ഇല്ല അല്ലേ?
ആ ഡൈനാമോ ഇല്ലല്ലോ, അതിൻ്റെ ഇതുള്ളൂ.
ആ അപ്പുറത്താ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തബല.
തബല. ഇത് നഗാര വണ്ടി.
ആ
നമ്മളെ മുസ്ലിംസുകാര് ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഇത് കൊട്ടിയിട്ടായിരുന്നു ബാങ്ക് കൊടുത്തിന് കറണ്ട് ഇല്ലാത്ത കാലത്തൊക്കെ.
ഓ
നിസ്കാരം ടൈം കാണിച്ചു കൊടുക്കുന്ന സാധനമാണിത്, നഗാര അറിയും പണ്ട് കാലത്ത്.
ആ ആ ആ ആ ആ
പിന്നെ നിങ്ങളോട് പറഞ്ഞു ഏറ്റവും ഇതൊക്കെ കളക്ഷനിലെ ഏറ്റവും പഴക്കമുള്ള സാധനം അതാണ്.
ഏറ്റവും പഴയത്.
അതാണ് ഈ സാധനം.
ആ
പിച്ചളിൽ എഴുതിയ വിശുദ്ധ ഖുർആനത്തെ സൂറത്ത് യാസി മാത്രമേ ഉള്ളൂ. ഇത് റയർ പീസാണ്.
ആ എത്ര വർഷം പഴക്കമുണ്ട് ഇത്?
1000 വർഷം പഴക്കമുണ്ട് ഇതിന്.
1000 വർഷം.
ആ ഇറാഖത്തെ ഖുർആനാണ്.
ഓ, ഇത് മെറ്റലാ ഇത്?
അത് മെറ്റലാണ് കേട്ടോ, കൊത്തുപണിയാണ്, അത് മനസ്സിലാക്കണം.
ഓ, ഇത് എവിടുന്നാ കളക്ട് ചെയ്തത്? അത് പറയാൻ പറ്റുമോ?
ഇത് എനിക്കൊരു പണ്ഡിതൻ തന്നാണ്, അത് കൈമാറി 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 വന്നാണ്.
ഓ, വന്നല്ലേ?
അതെ,
ഓ ഓ
ഇതൊക്കെ മിലിറ്ററിക്കാരെ തലപ്പാവ്, ഇത് നമ്മളെ പോലീസുകാർ, ലാർത്തി വിസിൽ പോലീസുകാരെ തലപ്പാവ്, ഇത് പട്ടാൾക്കാരെ പണ്ടത്തെ പട്ടാൾക്കാരെ തലപ്പാവ്, ഇത് റോം രാജകുമാരെ തലപ്പാവ്, ഇത് ഇസ്ലാമിക്കാർ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഇറാഖത്തെ തലപ്പാവ്.
ഓ ഓ ഓ ഓ
രാജാക്കന്മാർ ഉപയോഗിക്കുന്ന ചെസ് ബോർഡാണ്. അവർ ഉപയോഗിക്കുക പറഞ്ഞാൽ രണ്ട് ലോഹത്തിൽ അവർ കളിക്കുള്ളൂ, ഒന്ന് സ്വർണം അല്ലെങ്കിൽ വെള്ളി. അതേപോലെ ഇത് ചെമ്പും പിച്ചളിയാണ് ഈ ലോഹം കാണുന്നത്. ഇത് ചാട്ടവർ, പണ്ട് രാജാക്കന്മാർ കടിച്ചാൽ ഉപയോഗിക്കുന്ന ചാട്ടവർ.
നല്ല നീളമല്ല, നല്ല വീടല്ലേ, നല്ല നീളം.
ആ നീളുണ്ട്, അത് ലെതർ ആയിക്കാരട്ടോ.
ഓ, ലെതർ അത്.
യെസ്.
ഓ,
ഇത് നമ്മൾ ഒമാൻ അറബിയാള് അരി കെട്ടാൻ ഉപയോഗിക്കുന്ന ബെൽറ്റാണ് ഈ കാണുന്നത്.
ഇതെന്താ ഒന്നുകൂടെ പറയാമോ?
ഒമാൻ അറബിയാള് അരി കെട്ടാൻ ഉപയോഗിക്കുന്ന ബെൽറ്റ് സർ.
ഓ ഓ
ഇതൊക്കെ വാളിന്റെ പിടികളാട്ടോ.
ഓ ഓ
ഇതൊക്കെ ചെറിയ ചെറിയ ആയുധങ്ങളാണ്. കത്തി, ഇതാണ് പീച്ചാൻ കത്തി പറയും.
ഓ
പീച്ചാൻ കത്തി പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ രണ്ട് ഭാഗത്ത് മൂർച്ച ഉണ്ടാവും പീച്ചാൻ കത്തി. ഇത് 2 ലക്ഷം വർഷം പഴക്കമുള്ള മരം കല്ലതാണ്. ഇതിന് പുഷ്ടോന്ന് പറയും. മ്യൂസിയത്തിലേക്ക് ഇത് കാണാൻ കഴിയും.
ഇന്ന് ക്ലോസ് എടുത്തേക്കണേ.
എൻ്റെ ഏറ്റവും പഴക്കമുള്ളൊരു സാധനം അതാണ്.
ഇതൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? ടൈം ഫിക്സ് ചെയ്യാൻ വേണ്ടി അതിനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അതിന് പ്രത്യേകം
ആ ടെസ്റ്റ് ചെയ്യുന്നത് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് നമുക്കിത് ആ പെർമിഷൻ തന്നുകൊണ്ട് തന്നാണ്.
ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
അവരുടെ കയ്യിൽ തന്നാണ്, സർട്ടിഫിക്കറ്റ് ഉണ്ട് അവർ കയ്യിൽ തന്നെ എനിക്കിത്.
ആണോ?
ഇതാണ് ചരിത്രമാണ് സൂര്യസ്ന പർവ്വതം പറയും. ഇത് ഈ മുസ്ലിംസിന് ഏറ്റവും അധികം അറിയും. എന്താ പറഞ്ഞാല് ദൈവത്തിന്റെ പ്രകാശം വന്നിട്ട് പർവ്വതം പൊട്ടിത്തെറിക്കുന്നുണ്ട് ഈജിപ്തില്, അതിന്റെ ഒരു പീസാണിത്.
ആ,
ഇതിന്റെ പറഞ്ഞാല് ഒരു ചെടിയുടെ ഡിസൈൻ ഉണ്ട്. ഈ ഡിസൈൻ ആരും വരച്ചതൊന്നല്ല, ഇത് അള്ളാഹുവിന്റെ പ്രകാശം വന്നിട്ട് പൊട്ടിത്തെറിച്ചപ്പോ അതിമുണ്ടായ ഡിസൈനുകളാണ് ഇത്.
അത് വരച്ച പോലെ ഇരിക്കുന്നേ.
ആ അതെ, ഇത് പൊട്ടിച്ചാൽ ഇതിന്റെ അകത്ത് ഈ ഡിസൈൻ ഉണ്ട്. ഇത് വലിയൊരു പർവ്വതം കേട്ടോ, ആ ഈജിപ്തിനെ കാണപ്പെടുക.
ഓ ഓ
അതിന്റെ ചെറിയൊരു പീസാണ് ഞങ്ങൾക്ക് പ്രദർശനത്തിൽ വെച്ചിരിക്കണത്.
ഇത്
ഇത് മഴു, നമ്മൾ പഴശ്ശിരാമന്റെ മഴ അറിയില്ല, അതേപോലൊരു മഴുവാണ് ഇത്.
ഓ
ടിപ്പു സുൽത്താന്റെ അതിന്റെ മോഡലൊരു കത്തി. പക്ഷെ ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ ഉണ്ട്, ആ തേങ്ങയാണ് ഇവിടെ ഞാൻ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്.
ഓ ചെറിയൊരു എന്താ പറയുന്നത്,
ആ അടക്കിങ്കാണ്ട് ചെറുതാണ്.
നെല്ലിക്കക്കാട്ടിലും ചെറുതാണല്ലോ.
അതെ അതെ. ഇതാണ് നമ്മളാ പറയാലോ മലപ്പുറം കത്തി, അമ്പും വില്ലൊക്കെ പറയുമല്ലോ.
മലപ്പുറം കത്തി. ആ
ആ മലപ്പുറക്കാരെ, ഞങ്ങൾ മലപ്പുറം തന്നെയാണ്, മാക്കന്മാർ ഉപയോഗിക്കണ മലപ്പുറം കത്തി അത് വേട്ടക്ക് പോകുമ്പോ.
ആ ഓ ഓ ഇതെന്താ സാധനം?
ഇത് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന കത്തിയാണ് മീൻ പിടുത്തക്കാര്. ഇത് കായംകുളം വാള്.
ഓ ഓ ഈ ഇരിക്കുന്നേ
യെസ്,
ഇതും അത് തന്നെയാണോ? ഈ ഇരിക്കുന്ന വാള സെയിം ആണല്ലേ?
അതും ഇതും രണ്ടും സെയിം ആണ് സർ.
ഓ, ചെറുതാന്നേ ഉള്ളൂ അല്ലേ? ചെറുതും വലുതുമാണ്.
അതെ അതെ. ഇത് എൻ്റെ പൊന്നുമ്മച്ചിൻ്റെ ഫോട്ടോ ആണ്. ഇത് സ്റ്റാമ്പാണ്. ഇത് ഇന്ത്യൻ ഗവൺമെന്റ് എനിക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. ഇതും സ്റ്റാമ്പാണ്, എൻ്റെ സ്റ്റാമ്പാണിത്. ഇത് നമുക്ക് പോസ്റ്റ് ചെയ്തൊക്കെ അയച്ചാൽ എൻ്റെ ഇതേപോലെ തന്നെ അവിടെ കിട്ടും കുടുംബത്തിന്.
ഓ
ഇത് നമ്മളെ സൈക്കിൾ ലൈസൻസ് ആണ്. 1957 സൈക്കിൾ ലൈസൻസ്, കാളവണ്ടി ലൈസൻസ് 1928 കാളവണ്ടി ലൈസൻസ്.
ആഹാ,
ഇത് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരെ കത്താണ്. 1917 അവരെഴുതിയ കത്താണ്. ഇതൊക്കെ സ്റ്റാമ്പുകളാട്ടോ. നമ്മളെ പ്രൈം മിനിസ്റ്റർ അബ്ദുൽ കലാം, ശിഹാബ് തങ്ങൾ, സച്ചിൻ ടെണ്ടുൽക്കർ, ഇന്ദിരാഗാന്ധി, മഹാന്മാരെ സ്റ്റാമ്പുകളാണത്. ഇവിടുന്ന് ഫുള്ള് പിന്നെ ഞാൻ പറഞ്ഞ കറൻസികളാണ്, ഒറിജിനൽ കറൻസി.
ഈ ഇരിക്കുന്ന മുഴുവൻ കറൻസിയാണ്. ആ ഓ ഓ
ഇത് പോസ്റ്റ് കാർഡുകൾ. ഇത് തിരുവിതാംകൂർക്കാരുടെ മുദ്രപത്രം.
ഇതൊക്കെ പതുക്കെ പതുക്കെ ക്യാമറ വരുന്നതനുസരിച്ച് പോവാളെ. ആ, ഇത് ഒന്നുകൂടെ പറയാമോ?
ഇതാണ് എന്താ പോസ്റ്റിംഗ് കാർഡ്.
ആ
ഇത് റയർ പോസ്റ്റിംഗ് കാർഡാണ്. ഇന്ദിരാഗാന്ധി 2 പോസ്റ്റിംഗ് കാർഡ് ഇറങ്ങിയിട്ടുള്ളൂ. ഒന്ന് 85, സീല് നോക്കണം, 84. ഈ രണ്ടും എൻ്റെ കൈവശമുണ്ട്. അതേപോലെ ഇത് ചൈനയും ഇന്ത്യയും കൂടെ ഒത്തൊരുമ കൂടുന്നില്ല ഒരു പോസ്റ്റിംഗ് കാർഡാണ്. ചൈനയുടെ സീൽ നോക്കുക, ഇന്ത്യൻ്റെ സീൽ നോക്കുക.
ഓ ഓ ഓ ഓ
ഇത് റയറാണ്. അതേപോലെ നമ്മൾ കേരളം ഭരിച്ചിരുന്ന ആൾക്കാർ തിരുവിതാംകൂർക്കാരായിരുന്നു. അവരുടെ കാലത്തിലെ സ്റ്റാമ്പാണ് കാണുന്നത്. മലയാളത്തിൽ എഴുതിയ ഒരു അണ നാണയം കാണിച്ചു തരാം.
ആ
അവരെ മുദ്രപത്രങ്ങളാണ് ഈ രണ്ട് സൈഡിലുള്ളത്.
ഓ ഓ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് വാൾവ് റേഡിയോ ഉപയോഗിക്കണമെങ്കിൽ ലൈസൻസ് വേണം. ഇത് റേഡിയോ ലൈസൻസിന്റെ ബുക്കാണത്.
ആ ഓ
ഇത് ഗാന്ധി പത്രം,
ആ ആ
ഗാന്ധി സ്വയം കൈകൊണ്ട് എഴുതിയ പത്രം അത്, ഗാന്ധി പത്രം. ഞാൻ നിങ്ങൾ പറഞ്ഞു ആരെ കയ്യിലില്ലാത്ത ഒരു നോട്ട് എൻ്റെ കയ്യിലുണ്ട്. 5000 കോടിയുടെ ഒറ്റ നോട്ടായി കാണുന്നത്.
ഈ കാണുന്ന ഇതോ?
ആ ഇത് ചെക്കോസ്ലോവാക്യ എന്ന രാജ്യത്തിന്റെ കറൻസിയാണ്.
ഏത് കൺട്രിയുടെയാ? ആ,
ഇത് അന്ന് എടുക്കുകയാണെങ്കിൽ ഞാനൊരു കോടീശ്വരനാവും. 3 കോടി 75 ലക്ഷം രൂപയായിരുന്നു അന്നത്തെ ഇതിന്റെ വാല്യൂ 1983-ല്.
അന്നെന്ന് പറയാ ഏത് വർഷം? 83-ലെ.
മൂന്നില്.
ഓ ഓ ഓ ഓ
ഇപ്പൊ ആ രാജ്യത്തിന്റെ പേര് തന്നെ മാറിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ഇന്ത്യന്റെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇറങ്ങിയ കറൻസികളാണ് വരുന്നത്.
ആ ആ ആ ഇതെല്ലാം
ആ ഇതെല്ലാം നമ്മളിനി
നമ്മൾ ലാസ്റ്റ് പിൻവലിച്ച 500 ഉണ്ടല്ലോ അല്ലേ? അല്ല, 2000 ഉണ്ട്.
2000, ആ 1500.
500 ഉണ്ട്, പഴയ 500 ഇല്ല. 500 500. ആ,
ഇത് ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള കറൻസി.
എവിടുത്തെ അത്?
ഇത് റഷ്യയാണ് ഇറക്കിയത്.
ഓഹോ, ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ നിലവിലുണ്ടോ? അത്? ഇല്ല,
ആ, ഇപ്പൊ അതിപ്പോ ഇങ്ങനെ ഞങ്ങളെ പോലെ ശേഖരിക്കുന്ന ആൾക്കാരാണ് കൈവശം.
അത്രേ ഉള്ളൂ, അല്ലാതല്ല.
ഇല്ല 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 ഇല്ല, അത് 1910 കറൻസിയാണ്.
ഓഹോ.
നമ്മൾ പറയലുണ്ട് ഈ ഇന്ത്യൻ്റെ 1000-ന്റെ കോയിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടോന്ന്.
ആ.
ഇതാണ് 1000-ന്റെ കോയിൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ കോയിൻ നമ്മൾ കൈവശം കിട്ടണമെങ്കിൽ നമ്മൾ ബാങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്താൽ ഈ കോയിൻ നമ്മൾ കൈവശം കിട്ടും.
ഓ.
3 മാസത്തിനുള്ളിൽ കാത്തിരിക്കണം.
ആ, 500, 200-ന്റെ 100-ന്റെ ഉണ്ട്.
100-ന്റെ 500-ന്റെ കൈവശം കിട്ടിയില്ല. ഈ 3 കോയിൻസിന്റെ കൈവശമുണ്ട്.
ഇല്ല. ഓ ഓ. പിന്നെ
ഇതാണ് സ്വാതന്ത്ര്യ ശേഷം ഇറങ്ങിയ 10 പൈസ, ഒറ്റ പൈസ, 3 പൈസ.
ഒന്ന് മുതലെല്ലാം ഉണ്ട്. ഒന്ന് മുതൽ 1, 1, 3, 5
ആ, 1 മുതലുണ്ട്. അങ്ങനെയാണ് 1 മുതൽ 5, 10, 3 പൈസയൊക്കെയാണിത്.
എല്ലാം ഉണ്ട്. ഓ ഓ ഓ.
ഇത് അണപ്പൈസ, വെള്ളി.
ഓ, ഇത് സാധനം കിട്ടുന്നതിന് മുമ്പേ ഉള്ളേ.
ആ, ഇത് പൊൻപണം. ഞാൻ പറഞ്ഞു, അത് തിരുവിതാംകൂറിന്റെ പൊൻപണം, വെള്ളിപ്പണം, മലയാളത്തിൽ ചെയ്തൊരു പണം, 4 കാശ് 8 കാശ് എന്നൊക്കെ കോയിനാണ് ഇതൊക്കെ.
ഇതാണ് പൊൻപണം. ആ ആ. ഓ ഓ ഓ.
ഞാൻ പറഞ്ഞു നേരത്തെ,
ആ
പറഞ്ഞു നമ്മളെ മുഗൾ രാജാക്കന്മാരുടെ കാലത്തെ കോയിന്, ഷാജഹാന്റെ കാല കോയിന്.
ആ ആ.
ഇതാണ് ഷാജഹാന്റെ കോയിന്. പണ്ടത്തെ ഉമ്മാർ പറയും മുട്ടി പൈസ പറയും.
ഓ ഓ. ആ തടിയാണോ അത്?
ഇത് ടിപ്പു,
തടിയിലാണോ അത് മെറ്റലാണോ അത്?
ഇത് ചെമ്പാണ്, ചെമ്പാണത്.
ചെമ്പാണല്ലേ? ഓ ഓ
ഇത് ടിപ്പു, ടിപ്പുന്റെ ആനകളേക്കാണ് ടിപ്പു സുൽത്താന്റെ കോയിൻ്റെ.
ഓ ഓ
ഇതാണ് ഓട്ടമുക്കാല്.
ഓ.
ഓട്ടക്കാലിന്റെ വിലയുള്ളവരല്ലോ ആൾക്കാരോട്.
ഓട്ടക്കാരൻ. ആ, ഓട്ട.
ഇതാണ് ആ ഓട്ടക്കാലണ.
ആ. ഓ ഓ ഓ. ഏത് വർഷത്തെ? നല്ല അതിനകത്ത് 40.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അടുത്താണ് ഈ ഓട്ടമുക്കാലുണ്ടായത്, 1945 ശേഷം.
ആ, ആണല്ലേ? അതിന് തൊട്ട് മുമ്പേ.
ആ, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ കോയിൻ നിന്നു.
ആ, നിന്നു. ഓ ഓ.
ഇതാണ് പേപ്പർസ് അറിയണേ. ആദ്യം എഴുതാൻ കണ്ടുപിടിച്ച ചെടിയിൽ നിന്ന് പേപ്പർസ് അറിയും.
ആ.
ആ ചെടിയിൽ നിന്നാണ്. ആ ഈജിപ്ത് എന്ന രാജ്യമാണ് ഈ കണ്ടെത്തിയത്.
ഓ ഓ.
ചെടിയാണിത്.
ആണല്ലേ? ആ
ഇതൊക്കെ ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും കൺട്രി, സ്റ്റാമ്പ് കൺട്രിയാണ് ഫുള്ള്.
ആ. ഓ ഓ. സ്റ്റാമ്പ് കളക്ഷൻ അല്ല അല്ലേ? ഇതിപ്പോ ഏകദേശം എത്ര രാജ്യത്തെ സ്റ്റാമ്പുകളുണ്ട്? ഏകദേശം
എൻ്റെ അടുത്ത് ഫുൾ രാജ്യങ്ങളുണ്ട്. ഞാൻ പക്ഷെ കുറച്ച് വെച്ചിട്ടുള്ളൂ ഞാൻ.
എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്.
ഇത് മാത്രം വെച്ചാൽ ആർക്കും കൗതുകം തോന്നില്ല.
ഓ ആ ആ
ഇത് നമ്മളെ പഴയ കാലത്തെ ഹോണ്.
ആ.
ഇതിപ്പോഴും വർക്കിംഗ് ആട്ടോ ഈ സാധനം കണ്ടോ.
ഓ ഓ.
പിന്നെ നമ്മളെ കൃഷിക്കാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുണ്ട്.
ആ ആ. ഓ, പണ്ട് കാലത്തെ തൊപ്പിക്കൂട അല്ലേ?
ആ തൊപ്പിക്കൊട. ഞാൻ നിലമ്പൂർക്കാരനാണ്. ഞങ്ങൾ നിലമ്പൂർ ചരിത്രമുണ്ട്, കോവിലകം പറയുന്നുണ്ട്, നിലമ്പൂർ കോവിലകം.
ആ.
അവിടുത്തെ തൈര് കടയണ മന്ദങ്കോല അത് ഏറ്റവും വലുത്.
ഓ ഓ.
ഇതങ്ങനെ ആർക്കും ഉണ്ടാവില്ല.
എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും അതെ?
ഇതിനെന്തായാലും ഒരു 150 വർഷമായിട്ടുണ്ട്.
ആണല്ലേ?
ആ ആ തുലാസ്, തുലാസ്.
ഇത് ത്രാസിൻ്റെ ആണോ അതെ? ആ, പറ.
ഇത് നമ്മളെ പാറാറ്. ഇത് മാവേലിക്കോട.
നല്ല നല്ല കള നിന്നിരുന്ന പറ.
ആ നെല്ലളക്കാൻ പറ്റുന്ന സർ
ആ ആ. മാവേലിക്കൂട അതെ, അതൊന്ന് എടുത്ത് കാണിക്കാമോ?
മാവേലിക്കോട. ഓ സർ. എന്നാൽ പണ്ടത്തെ തമ്പുരാന്മാർക്ക് ഉപയോഗിച്ചിരുന്ന മാവേലിക്കോട അറിയണ ആ കൊട.
ഇത് കലപ്പ, അതൊരു നീളുണ്ടാവും, നല്ല പൊട്ടിയതാണ്.
കലപ്പ. ആ ആ ആ ആ പായ
പണ്ടത്തെ പായി ഉറങ്ങാൻ വേണ്ടി നമ്മൾ നോക്കാം. കാളന്റെ കഴുത്തിൽ
കാളട. ആ ആ ആ ആ തൊപ്പി അതെ.
പാളത്തൊപ്പി, പണ്ടൊക്കെ തമ്പുരാന്മാർ ഉപയോഗിക്കുന്ന വടിയാണ് കുത്തിയെടുക്കാൻ വേണ്ടി.
ആ വടിയത്. ആ ആ മണ്ണക്കേനാണത്, മെറ്റലല്ലേ?
മണ്ണെണ്ണ ക്യാനാണ്. ആ അതെ, മണ്ണെണ്ണ ക്യാനാണ്.
എത്ര വർഷം പഴക്കമുണ്ടാവും അതിന്?
മണ്ണെണ്ണ ക്യാൻ. അതിനൊരു 300 വർഷങ്ങൾ വെക്കണ്ട് വർഷമാണ്.
300 വർഷം വെയിറ്റ് ഉണ്ടോ അതിന്?
ആ വെയിറ്റ് ഇരുമ്പാ, ഫുള്ള് ഇരുമ്പാണ്.
ആണോ? ഓ ഓ
ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ചീനഭരണി,
മണ്ണ്.
മണ്ണാണ് ചീനഭരണി. പണ്ടത്തെ കാലത്ത് നെല്ലിക്ക് മാങ്ങ കുപ്പിലാണ് വീശുന്ന ചീനഭരണി പറയും.
ആ ആ തടിയുടെ അടപ്പാണെന്നേ ഉള്ളൂ അല്ലേ?
ആ അതെ അതെ, യെസ്.
ഒറ്റാലല്ലേ?
ആ ഒറ്റ, യെസ്.
ആ മീൻ പിടിക്കുന്ന. ആ അമ്പം.
അതെ, അത് പണ്ടത്തെ അമ്പ്,
ആ ആ വില്ലില്ല, അമ്പേ ഉള്ളൂ.
അമ്പുള്ളൂ. ഇത് അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുന്ന തുലാഭാരത്തിന് വേണ്ടി വെയിറ്റ് ഒക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് തൂക്കുകെട്ട.
ഇത് നമ്മൾ ഇത് ഓ ഓ തൂക്കുകെട്ടെന്ന് പറഞ്ഞല്ലേ?
അതെ, ഇത് നമ്മളെ കൃഷിക്കാർ വെള്ളം ഇപ്പൊ കാലത്ത് മോട്ടറായി.
ഓ ഓ ഓ ചക്രം ചക്രം ചവിട്ടുക, ചക്രം ചവിട്ടുക എന്ന് പറഞ്ഞാൽ ഇതാ സാധനം അല്ലേ?
അന്നത്തെ ആ അതെ സർ,
ഓ ഓ ഓ പണ്ട് കാലങ്ങളിലെ വെള്ളം ഒരു പാടത്തു നിന്നും അപ്പുറത്തോട്ട് വെള്ളം പറ്റിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ചവിട്ടിക്കൊണ്ട് സാധനമായിരുന്നു.
അതെ.
ഓക്കെ.
അപ്പോൾ thank you ഇൻഷാ.
അപ്പം എന്നാ പറയുന്നത്, പെട്ടികൾ നമ്മൾ പെട്ടി പഴയ പെട്ടികളൊന്നും കാണിക്കാമല്ലോ, അത് ആൾക്കാർ ഇപ്പോഴത്തെ ആ പെട്ടികൾ കാണിച്ചത്.
ഓക്കെ ഓക്കെ. ഇതാണ് ഫസ്റ്റ് തന്നെ നമ്മളെ സ്കൂൾ ബാഗ്. നമുക്ക് പോവാം.
പണ്ടത്തെ സ്കൂളിലെ പെട്ടി,
പണ്ടത്തെ സ്കൂൾ പെട്ടി, അത് സ്കൂൾ ബാഗ്.
പൈസയുള്ള വീടുകളിലെ പിള്ളേർ വന്നോണ്ടിരുന്ന ഇതിനകത്ത്.
ആ അതെ അതെ, അതാണ് എല്ലാവരും പറയണേ. ഒന്നോ രണ്ടെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ സ്കൂൾ പഠിക്കുമ്പോൾ ഈ പെട്ടി കാണാം.
അതെ, പെട്ടിയാണ്. ടിക്കറ്റുകളില്ലേ?
ആ പഴയ ടിക്കറ്റ്, നമ്മൾ മഷിക്കുപ്പി, പണ്ടത്തെ സിലേറ്റ്.
ടിക്കറ്റ്, മഷിക്കുപ്പി, സ്ലൈറ്റ്. അപ്പൊ ഈ പെട്ടി നമ്മൾ ട്രങ്ക് പെട്ടി, ട്രങ്ക് പെട്ടി എന്ന സാധനം ഇതാണോ?
ആ അത്, അതെ, ഇതൊക്കെയാണ്. ഇതൊക്കെ അതിൽ വരും.
അതിൽ അങ്ങോട്ടല്ലേ?
ഇതൊക്കെ ട്രങ്ക് പെട്ടി.
അതോടെ
ഇങ്ങോട്ടൊക്കെ ട്രങ്ക് പെട്ടികൾ വരുന്നുണ്ട്. ഓരോ മോഡല് ഉപയോഗിച്ച ട്രങ്ക് പെട്ടികളുണ്ട്,
പണ്ട് കാലങ്ങളിലെ വിലപിടിപ്പുള്ള വീടുകളിലെ വിലപിടിപ്പുള്ള ഡോക്യുമെന്റ്സും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന,
പെട്ടികളാണത്. അതെ അതെ
പിന്നെ അതുപോലെ യാത്രയ്ക്കും അത്യാവശ്യ യാത്രയ്ക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു അല്ലേ?
അതെ അതെ.
ട്രങ്ക് പെട്ടികളാണ് ഇരിക്കുന്നതെല്ലാം. അപ്പോൾ റംഷീദ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി പുരാവസ്തു ആൻറ്റിക്ക് സാധനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. നിങ്ങളുടെ ബിസിനസ് എന്നാ പറയുന്നത്, ദൈവം അനുഗ്രഹിക്കട്ടെ. പിന്നെ അത് കൂടാതെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ, എങ്ങനെയാണെന്ന് പറയാമോ?
Thank you. ഓ, എൻ്റെ സ്ഥലം മലപ്പുറമാണ്. ഞാൻ നിലമ്പൂർക്കാരനാണ്. നിലമ്പൂർ പറഞ്ഞാൽ തേക്കിൻ്റെ സ്വന്തം നാടാണ്. നിങ്ങൾ ആര് വിളിച്ചാലും ഞാനീ പ്രദർശിപ്പിക്കാൻ വരും. നിങ്ങളെല്ലാവരും എനിക്ക് സന്തോഷം തന്നെ ഉള്ളൂ. നന്ദി, നമസ്കാരം.
അപ്പോൾ റംഷീദിന്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്കൂളുകളിലും കോളേജിലും ഒക്കെ എക്സിബിഷൻ നിങ്ങൾ പോകാറുണ്ടല്ലേ?
ഓ അതെ സർ.
ശരി, ഓക്കെ, thank you.
Oh thanks.